പ്രിയദർശിനി പബ്ലിക് ട്രസ്റ്റിന്റെ നിയമാവലി അനുസരിച്ചുള്ള അതിന്റെ ആദ്യ ബൈ പ്രോഡക്റ്റ് ആണ് പ്രിയദർശിനി youth league.
Shri P Gopinatha Pillai sir, ഉദ്ഘാടകനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് M P. സ്വന്തം നാട്ടിൽ നിന്നൊരു ആദരവ് ലഭിക്കുക എന്നത് വളരെ മഹനീയമാണ്. സ്കൂളിലെ രണ്ട് മൂന്ന് ആ, സെക്ഷനായിട്ട് എനിക്ക് ആദരവ് ലഭിച്ചിരുന്നു. യു പിയിലും എച്ച് എസിലും V H S C, higher secondary തലങ്ങളിൽ ആദരവ് എനിക്ക് ലഭിച്ചിരുന്നു. പക്ഷെ എങ്കിൽ പോലും വളരെ മഹത്തായി ഞാൻ കാണുന്നത്, മുമ്പേ സാർ ഇത് പറഞ്ഞതുപോലെ, നമ്മുടെ ഈ നാട്ടിൽ നിന്നും ലഭിക്കുന്ന ഈ ആദരവ്.
പ്രിയപ്പെട്ട വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, വളരെ അവിചാരിതമായ വൈകുന്നേരം ഇങ്ങനെ ഒരു പ്രോഗ്രാമിലേക്ക് എനിക്ക് ക്ഷണം ലഭിച്ചത്. ചെറുപൊയ്കത്തെ ഈ ക്ലബിനെ കുറിച്ചോ ഇതിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചോ എനിക്ക് വലിയ ധാരണയില്ല. മനോരമയിലെ നമ്മുടെ സുഹൃത്തിനെ നിരന്തരമായി വിളിക്കാറുണ്ടെങ്കിലും ഇന്ന് ആദ്യമായിട്ടാണ് ഇവിടെ വെച്ച് കാണുന്നത്. ഞങ്ങളെല്ലാവരും ഫോണിൽ ബന്ധമാണ്. എങ്കിലും പ്രോഗ്രാമിന്റെ മറ്റിട്ട് ഒരു സൈനികരെ ആദരിക്കുന്ന ചടങ്ങാണ് എന്ന് കേട്ടപ്പോൾ വളരെ സന്തോഷത്തോടുകൂടി ഞാൻ രണ്ടാമതൊന്നും ചോദിക്കാതെ വരാം എന്ന് തന്നെയാണ് പറഞ്ഞതുകൊണ്ടാണെന്ന് സമയവും കാലമൊക്കെ എനിക്ക് അനുകൂലമായി വരാനും കഴിഞ്ഞു. ഇവിടെ വന്നപ്പോഴാണ് വലിയൊരു പ്രോഗ്രാമാണെന്നും ധാരാളം പേരെ ആദരിക്കുന്ന ഒരു ചടങ്ങാണെന്നും മനസ്സിലായത്. എങ്കിലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് സൈനികരെ കുറിച്ച് അടുത്ത കാലത്തൊക്കെ നാടിന് വളരെ അഭിമാനമായ നേട്ടങ്ങളുണ്ടാക്കിയ ഒരു വിഭാഗമാണ് നമ്മുടെ സൈന്യം. സൈന്യത്തെക്കുറിച്ച്, സൈന്യത്തിൽ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാലത്ത് എന്റെയും സ്വപ്നമായിരുന്നു. എന്റെ അച്ഛൻ സൈനികനായിരുന്നതുകൊണ്ട് തന്നെ അച്ഛൻ അതിനെ മുളയിലെ നുള്ളിക്കളഞ്ഞു. നീ സൈന്യത്തിലൊന്നും പോകണ്ട, നാട്ടിലും വീട്ടിലും വരാൻ പറ്റത്തില്ല, നാട്ടുകാരെ കാണാൻ പറ്റത്തില്ല, വീട്ടിലെത്താൻ പറ്റത്തില്ല എന്ന് എന്നെ നിരുത്സാഹപ്പെടുത്തിയ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എങ്കിലും അച്ഛനും അമ്മയൊക്കെ അറിയാതെ ഒളിച്ചും പാത്തുമൊക്കെ ഞാൻ പട്ടാളത്തിൽ ഓടാനൊക്കെ പോയി. എന്തോ ഭാഗ്യം കൊണ്ടോ നിർഭാഗ്യം കൊണ്ടോ സൈന്യത്തിൽ എത്തിയിട്ടില്ലാത്ത ഒരാളാണ് ഞാൻ. നമ്മുടെ എല്ലാവരുടെയും ചില വിധികൾ അല്ലെങ്കിൽ ചില നിയോഗങ്ങൾ എന്ന് പറയുന്ന പോലെ ഇന്ത്യയെ സേവിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ കേരള സംസ്ഥാനത്തിലെ സേനയുടെ ഭാഗമാകാൻ കഴിഞ്ഞാൽ അഭിമാനിക്കുന്ന ഒരാളാണ് ഞാൻ. എബ്രഹാം ലിങ്കണിന്റെ ഒരു വാക്ക് കടമെടുക്കുകയാണെങ്കിൽ, ഒരു രാജ്യത്തിന്റെ ഫ്രീഡം അല്ലെങ്കിൽ അതിന്റെ വാല്യൂ എന്ന് പറയുന്നത് അവിടെയുള്ള ജനങ്ങളുടെ അല്ലെങ്കിൽ ആ നാടിന്റെ നിതാന്തമായ ജാഗ്രതയാണ്. അത്തരത്തിലുള്ള നിതാന്തമായ ജാഗ്രത പലപ്പോഴും നമ്മൾ ഭൂപടത്തിലും ഒക്കെ കാണുന്ന നമ്മുടെ മനസ്സിലുള്ള നമ്മുടെ രാജ്യത്തിന്റെ അതിരുകളൊക്കെ ചിലപ്പോൾ ആരെങ്കിലും അത്തരത്തിലുള്ള വിധ്വംസക ശക്തികളെയും മറ്റ് രാജ്യത്തിൽ നിന്ന് ചുരുണ്ടി മാറുന്ന നമ്മുടെ അതിർത്തിയുന്ന ശത്രു ശത്രു പടയാളികളെയും ശത്രു സൈന്യത്തിന്റെ ശക്തിയേറിയ പലതരത്തിലുള്ള ആയുധങ്ങളെയും ഒക്കെ തന്നെ പലതരത്തിൽ നേരിടുന്ന, അന്തരീക്ഷത്തിലൂടെയും ജലത്തിലൂടെയും ഭൂമിയിലൂടെയും ഒക്കെ തന്നെ പലതരത്തിൽ നേരിടുന്ന ഒരു പ്രത്യേക വിഭാഗമാണ് സൈന്യം. ചിലപ്പോൾ പലരും പറയും, എന്തിനാണ് സൈന്യത്തിന് ഇത്രയും വലിയ ശമ്പളം കൊടുക്കുന്നത്, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് ബാക്കി യുദ്ധസമയത്ത് മാത്രം ആവശ്യമുള്ള ആൾക്കാരല്ലേ, ഇവരെയൊക്കെ തീറ്റിപ്പോറ്റുന്നത് എന്തിനാണ് ഇത്രയും വലിയ, അതായത് നമ്മൾ വേറെ ഏത് ഗവൺമെൻറ് ജോബ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന, ഗവൺമെൻറ് ജോബ് വെച്ച് നോക്കിക്കഴിഞ്ഞാലും ധാരാളം ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു സേനയാണ്. നമ്മുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ എല്ലാവരും നമ്മൾ പട്ടാളക്കാരനാണ്, കുപ്പിക്കാണ് ആൾ തിരക്കി പോകുന്നത്. തിരക്കിയതൊരു പട്ടാളക്കാരൻ്റെ ഒരു പെഗടിച്ചില്ലെങ്കിൽ ഒരു വിഷമം ആൾക്കാരുമുണ്ട്. പക്ഷേ അവരത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുന്നതിൽ സന്തോഷം കണ്ടെത്തുമെങ്കിലും ഞങ്ങളൊക്കെ ഒരു കാലത്ത് ആ പട്ടാളത്തിൻ്റെ ഒരു മണമുണ്ട്. വീട്ടിൽ വരുമ്പോൾ ആ സാധനങ്ങൾ തുറക്കുമ്പോഴുള്ള ആ കമ്പിളി പുതപ്പിൻ്റെ അല്ലെങ്കിൽ അവിടെയുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ചില വസ്തുക്കളുടെ ഒരു പ്രത്യേക ഒരു മണമുണ്ട്. നമ്മുടെ കേരളത്തിൽ കിട്ടാത്ത ഒരു മണം. കുട്ടിക്കാലം തൊട്ട് തന്നെ ആസ്വദിച്ച ഒരാളെന്ന നിലയ്ക്ക് ആ മണം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടി അവർ സംസ്ഥാ അവർ നേടിയ കഷ്ടപ്പാടുകൾ അല്ലെങ്കിൽ മുൻ അവർ നേരിടേണ്ടി വന്ന കഷ്ടപ്പാടുകൾ അത് സർവീസിൽ കയറിയ കാലം മുതൽ അത് തീരുന്നിടം വരെ അവർ അനുഭവിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. അതുകൂടാതെ തന്നെ എൻ്റെ അനുഭവത്തിൽ തന്നെ പറയുകയാണെങ്കിൽ ഒരു വർഷത്തിൽ മറ്റുള്ള കുട്ടികളുടെയൊക്കെ രക്ഷകർത്താക്കൾ സ്കൂളിൽ വരുമ്പോൾ അല്ലെങ്കിൽ പി ടി എ മീറ്റിംഗ് അച്ഛൻ വരുമ്പോൾ സ്വന്തം അച്ഛനെ ഒരു പി ടി എ മീറ്റിങ്ങിൽ കൊണ്ടെത്തിക്കാൻ കഴിയാത്ത ഒരു വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എന്ന് പറയുന്നത്. പത്ത് വർഷം സ്കൂളിൽ പഠിച്ചപ്പോൾ അപ്പോൾ എപ്പോഴും എല്ലായ്പ്പോഴും വിദ്യാർത്ഥിയായിരുന്നു ഞാൻ എന്ന് പറയുന്നത്. പത്ത് വർഷം സ്കൂളിൽ പഠിച്ചപ്പോൾ അപ്പോൾ എപ്പോഴും എല്ലായ്പ്പോഴും അമ്മ വരുന്നതുകൊണ്ട് ആ കുറവ് പരിഹരിക്കും. ഇതാണ് എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് കാണിക്കാൻ വേണ്ടിയിട്ട് പലപ്പോഴും എനിക്ക് പി ടി എ മീറ്റിങ്ങുകളിൽ പങ്കെടുത്തില്ല. എന്നെ പോലെയുള്ള ഇപ്പോഴത്തെ കാലത്ത് ലീവിൻ്റെ കാര്യത്തിലൊക്കെ കുറേ എന്താ പറയുക, അല്പം കൂടിയൊക്കെ സിമ്പിളായിട്ട് വന്നിട്ടുണ്ടെങ്കിലും അല്പം കൂടിയൊക്കെ കൺട്രോളുകൾ കുറച്ചിട്ടുണ്ടെങ്കിലും പല പഴയ കാലത്തുള്ള പല സൈനികരുടെയും തന്നെയായിരിക്കും. അച്ഛനെ ഒരു വർഷം പരീക്ഷ സമയത്തോ അല്ലെങ്കിൽ എപ്പോഴാണോ അവധി ലഭിക്കുന്നത് അപ്പോൾ മാത്രം വരികയും പിന്നീട് ഈ ഏത് എമർജൻസി ഘട്ടത്തിൽ സാഹചര്യമാണ് സൈനികർക്കൊക്കെ തന്നെ ഉള്ളത്. അങ്ങനെ ധാരാളം സൈനികര് ബന്ധുക്കളായിട്ടുള്ള ഒരു ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടുള്ള ഒരാളും കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഓരോരുത്തരുടെയും വീട്ടിലെ അത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് അറിയുകയും ചെയ്യാം. എന്നിരുന്നാലും ട്രൂ സ്പിരിറ്റ്, ഒരു രാജ്യത്തിൻ്റെ ഭാഗമായുള്ള ട്രൂ സ്പിരിറ്റ് എന്ന് പറയുന്നത് വെച്ച് പറഞ്ഞാൽ അയാൾ സ്വന്തം കാര്യം നോക്കിയല്ല ഒരു യൂണിഫോം എടുത്ത് കഴിയുമ്പോൾ ഒരിക്കലും സ്വന്തം കാര്യത്തെക്കുറിച്ച്, വീട്ടിലുള്ള ഭാര്യയെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ അച്ഛനോ അമ്മയെക്കുറിച്ചോ സ്വന്തം നാടിൻ്റെ പഞ്ചായത്തിൻ്റെ അതിരുകളെക്കുറിച്ചോ ഒന്നും ചിന്തിക്കുന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഒരു രാജ്യത്തിൻ്റെ അതിര് സംരക്ഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ഒരു പടയാളിയാണ് ഞാൻ. അതിൽ പോരാടുമ്പോൾ എൻ്റെ മുമ്പിലേക്ക് വരുന്ന വെടിയുണ്ടകളെ കാണുമ്പോൾ ഞാൻ ഒഴിഞ്ഞ് പിന്തിരിഞ്ഞു പോകുന്ന ഒരാളല്ല. ധൈര്യത്തോടെ, പരമാവധി ധൈര്യത്തോടെ നേരിടുകയും അതിൽ ഞാൻ വീരമൃത്യു വരിക്കപ്പെടുകയാണെങ്കിൽ നാളെ എൻ്റെ നാടിൻ്റെ അഭിമാനമായി ഞാൻ മാറുമെന്ന ഉറച്ച ചിന്താഗതിയോടെ മുന്നോട്ട് പോരാടുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. നമുക്കെല്ലാവർക്കും തന്നെ അറിയാം, ഒരു ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ നടന്നു, മുമ്പ് കാർഗിൽ വാർ നടന്നു. ഈ സമയങ്ങളിലൊക്കെയും നമ്മൾ വീട്ടിൽ കുത്തിയിരുന്ന് മൂന്നേരവും ചായയും കുടിച്ച് ഭക്ഷണവും കഴിച്ച് ടി വി പത്രമാധ്യമങ്ങളിലൂടെയും വരുന്ന വാർത്തകൾ കണ്ടുകൊണ്ട് ഇത് യുദ്ധവാർത്തകൾ, അതിന് ഇതൊന്ന് പോയി അങ്ങോട്ട് കയറി അടിക്കാത്ത എന്താ, രാത്രി അടിക്കാത്ത എന്താ, വെളുപ്പാങ്കാലത്ത് അടിക്കാത്ത എന്താ, ചാനൽ ചർച്ച നടക്കുന്നത്, ചർച്ചകളിലും ഇങ്ങനെ കേൾക്കുമ്പോൾ ഇവരെയൊക്കെ കൊണ്ടുവന്ന് ആ സൈനിക ഈ യുദ്ധം നടക്കുന്നതിന്റെ അതിർത്തി കൊണ്ട് കുറച്ചാൾ നിർത്താൻ വേണ്ടിയിട്ട് നമുക്കൊക്കെ തോന്നിപ്പോകും. അതുപോലെ എന്താ പറയുക, തീരെ വിവരക്കേടെന്ന് യാതൊരു വിധമായ അറിവില്ലാതെയുള്ള സംസാരമാണ് അറിയുന്നത്. പിന്നെ നമ്മൾ ലോകത്തെ യുദ്ധത്തിന്റെ ഇരയാകുന്ന ആൾക്കാരുടെ, സൈനികരുടെ കുടുംബങ്ങൾ ഒരു നഷ്ടപ്പെടുന്ന, വീരമൃത്യു വരിക്കുന്ന ഓരോ ആൾക്കാരുടെയും കുടുംബം അനുഭവിക്കുന്ന വേദന തൽക്കാലത്തേക്ക് ആ ഒരു പത്രമാധ്യമങ്ങളിലും വാർത്തകൾ അവസാനിക്കുന്നുവെങ്കിലും ഓരോ കുടുംബത്തിലും നഷ്ടപ്പെടുന്നത് അവരുടെ ജീവന്റെ ജീവനായിരുന്ന, നാളെ അവരുടെ ജീവനോട് ചേർന്ന് അവരുടെ കൂടെ അവസാനം വരെ ഉണ്ടാകേണ്ടിയിരുന്ന, നമ്മളെപ്പോലെ തന്നെ ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ്. വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും അത്തരത്തിലുള്ള സൈനികരോട് ഏറ്റവും ബഹുമാനം ആണ് നമ്മൾ വേണ്ടത്. സാധാരണ ഏതൊരു ജീവിച്ച് നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട് നമ്മുടെ നാട്ടിൽ മരിക്കാൻ നമുക്കെല്ലാവർക്കും വളരെ എളുപ്പമാണ്. പക്ഷെ വേറെ നാട്ടിൽ പോയി ജീവിച്ച് വേറെ നാട്ടിൽ അറിയപ്പെട്ട് അവിടെ എന്താ പറയുക, തീരെ വിവരക്കേടെന്ന് വേണമെങ്കിൽ പറയാം, അത്തരത്തിലുള്ള യാതൊരു വിധമായ അറിവില്ലാതെയുള്ള സംസാരമാണ് അറിയുന്നത്. പിന്നെ നമ്മൾ ലോകത്തെ യുദ്ധത്തിന്റെ സൈനികരുടെ കുടുംബങ്ങൾ ഒരു നഷ്ടപ്പെടുന്ന, വീരമൃത്യു വരിക്കുന്ന ഓരോ ആൾക്കാരുടെയും കുടുംബം അനുഭവിക്കുന്ന വേദന തൽക്കാലത്തേക്ക് ആ ഒരു പത്രമാധ്യമങ്ങളിലും വാർത്തകളിലും നിറഞ്ഞ് അവസാനിക്കുന്നുവെങ്കിലും ഓരോ കുടുംബത്തിലും നഷ്ടപ്പെടുന്നത് അവരുടെ നാളെ അവരുടെ ജീവനോട് ചേർന്ന് അവരുടെ കൂടെ അവസാനം വരെ ഉണ്ടാകേണ്ടി, നമ്മളെപ്പോലെ തന്നെ ജീവിക്കേണ്ടിയിരുന്ന ആളുകളാണ് എന്നുള്ളത് വളരെ ദുഃഖകരമായ ഒരു വസ്തുതയാണ്. അപ്പോൾ യാതൊരു കാരണവശാലും അത്തരത്തിലുള്ള സൈനികരോട് ഏറ്റവും ബഹുമാനം ആണ് നമ്മൾ വേണ്ടത്. സാധാരണ ഏതൊരു മനുഷ്യനെ നമ്മുടെ നാട്ടിൽ ജീവിച്ച് നമ്മുടെ നാട്ടിൽ അറിയപ്പെട്ട് നമ്മുടെ നാട്ടിൽ മരിക്കാൻ നമുക്കെല്ലാവർക്കും വളരെ എളുപ്പമാണ്. പക്ഷെ വേറെ നാട്ടിൽ പോയി ജീവിച്ച് വേറെ നാട്ടിൽ അറിയപ്പെട്ട് അവിടെ തിരികെ നാട്ടിൽ വന്ന് ശിഷ്ടകാലം, ചിലപ്പോൾ ചില ആൾക്കാർക്ക് ശിഷ്ടകാലം ജീവിക്കുമ്പോൾ ചിലപ്പോൾ പല ശരീരത്തിന്റെ ഭാഗങ്ങളും കാണുകയില്ല, പലതരം ബുദ്ധിമുട്ട്, ദേഹത്ത് വെടിയുണ്ടയുമായി ജീവിക്കുന്ന ആൾക്കാരൊന്നുമുണ്ട്. മിലിറ്ററി ഹോസ്പിറ്റൽ നമ്മുടെ നാട്ടിൽ ഉണ്ടോ എനിക്കറിയത്തില്ല, എങ്കിലും നമ്മുടെ ചുറ്റുപാടുകളിലും നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്തൊക്കെ തന്നെ പല മിലിറ്ററി ഹോസ്പിറ്റലുകളിലും അംഗഭംഗം വന്ന അംഗഭംഗം വന്ന വനിതകളുമുണ്ട്, പുരുഷന്മാരുമുണ്ട്, രണ്ട് രണ്ട് തരത്തിലുള്ള സൈനികരുമുണ്ട്, എല്ലാം ഉണ്ട്. അതുപോലെ തന്നെയാണ് ജീവ ജീവൻ അർപ്പിക്കപ്പെട്ട, ജീവൻ രാജ്യത്തിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ട്രൂ ഹീറോ ആയിട്ടുള്ള ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ. അവരുടെയൊക്കെ വാർത്തകളിൽ മനസ്സുടക്കി നിൽക്കുമ്പോൾ നാളെ അവരെ പ്രാർത്ഥനയോടെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്താനും നമ്മുടെ നാട്ടിൽ നിന്നും കൂടുതൽ ആൾക്കാരെ ഇതിലേക്ക് ആകർഷിക്കാനുമൊക്കെ നമ്മൾക്ക് കഴിയണം. നമ്മുടെ കുടുംബങ്ങൾ രാജ്യത്തിലേക്ക് ഒരു കുട്ടിയെ സംഭാവന, അത് ആ രാജ്യത്തിന് വേണ്ടി ആ അമ്മ അല്ലെങ്കിൽ അച്ഛൻ ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു സംഭാവനയായിട്ട് വേണം നമ്മൾ കരുതാൻ. നമ്മൾ സാധാരണയായി പല സ്ഥലങ്ങളിലും വേണ്ടത്ര ആദരവ് മിലിറ്ററി സേനയിൽ പ്രവർത്തിക്കപ്പെട്ട, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാഠപുസ്തകങ്ങളൊന്നും തന്നെ പല കുട്ടികളും ചോദിച്ചാൽ ആ പറയുന്നത് S I C I, constable, D Y S P, D G P എന്നൊക്കെ ഉള്ളൂ, ഇത്രേ അറിയത്തുള്ളൂ. ഒരു പട്ടാളക്കാരൻ്റെ യഥാർത്ഥ റാങ്ക് എന്താണെന്നോ, നമ്മുടെ നാട്ടിൽ വരുന്ന ആൾ കേണൽ എന്ന് പറഞ്ഞാൽ ആരാണെന്നോ, ബ്രിഗേഡിയർ എന്ന് പറഞ്ഞാൽ ആരാണെന്നോ, അല്ലെങ്കിൽ ക്യാപ്റ്റൻ ആവാൻ എന്ത് വേണമെന്നോ, ഒരു സൈന്യത്തെ കയറുമ്പോൾ എന്ത് ജോലിയാണ് കയറുന്നതെന്നോ, ഇറങ്ങുമ്പോൾ എന്ത് ജോലിയാണ് ഇറങ്ങുന്നതെന്നോ, ഏത് പരിധി വരെ നമുക്ക് എത്താമെന്നോ സത്യത്തിൽ ഒരു ആ നാട്ടിലുള്ള ഒരു പാഠപുസ്തകങ്ങളിലും പറയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ പഠിച്ചിട്ടുണ്ട്, പി എസ് സി പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട്, ഇത് എവിടെയാണ്, എന്താണ് അടുത്ത ലെഫ്റ്റനന്റ് കേണൽ എന്താണ്, അല്ലെങ്കിൽ ക്യാപ്റ്റൻ എന്താണ്, ബ്രിഗേഡിയർ, ഏത് റാങ്കിന് തുല്യമാണ് എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ആ പി എസ് സി പഠിക്കുന്നവർ മാത്രം പഠിക്കുന്നു. അല്ലാതെ പാഠപുസ്തകങ്ങളിൽ നമ്മളിതിനെക്കുറിച്ച് എങ്ങും ഈ സൈനിക സേവനത്തിന്റെ മാഹാത്മ്യത്തെക്കുറിച്ചോ അതിന്റെ നിലവിലുള്ള അതിന്റെ അവസ്ഥയെക്കുറിച്ചോ ഒന്നും ആ, പരാമർശിക്കപ്പെടുന്നില്ല എന്നുള്ള ദുഃഖകരമായ അവസ്ഥയാണ്. നമ്മുടെ രാജ്യത്തെ ഏതൊരു ആ, ഗവൺമെന്റ് സർവീസിനേക്കാളിലും വളരെ ആ, മാന്യമായതും വളരെ മഹത്വമാർന്നതുമായ ഒരു സേവനമാണ് സൈനിക സേവനം എന്ന് പറയുന്നത്. രാഷ്ട്ര ആ, സംഭാവനയ്ക്ക് വേണ്ടിയിട്ട് നമുക്കറിയാം, വർഷങ്ങളോളം നൂറ്റാണ്ടുകളോളം മറ്റുള്ള രാജ്യങ്ങളുടെ അടിമത്ത അടിമത്തത്തിൽ നിന്നുകൊണ്ട്, സ്വന്തം നാട്ടിൽ ജനിച്ചുകൊണ്ട് സ്വന്തം നാട്ടിലെ ആൾക്കാർക്കെതിരെ തോക്ക് ചൂണ്ടേണ്ടി വന്നിട്ടുള്ള സൈന്യമായിരുന്നു ഒരു കാലത്തുണ്ടായിരുന്നത്. ബ്രിട്ടീഷുകാരുടെ കൂലിപ്പട്ടാളമായി അറിയപ്പെട്ടിരുന്ന നമ്മുടെ പട്ടാളക്കാരിൽ നിന്ന് മാറി ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഈ എഴുപത്തിയെട്ട് വർഷത്തിനുള്ളിൽ നമ്മൾ സ്വന്തമായ ഒരു സേന ഉണ്ടാക്കുകയും ഇന്ന് ലോകത്ത് ഏത് രാജ്യവും ഭയക്കുന്ന തരത്തിലുള്ള നല്ല ശക്തിയേറിയ മൂന്ന് തലത്തിലുള്ള സേനാ വിന്യാസവും ഉപഗ്രഹ പരീക്ഷ ശക്തമായ സംവിധാനങ്ങളാണ് ഇന്ന് നമുക്കുള്ളത്. അതിന് നമ്മൾ ഒക്കെ അഭിമാനിക്കണം. അതുകൊണ്ട് തന്നെ ഇത്രയും വികസിതമായ, ഇത്രയും ആ, ആധുനികമായ സേനാ സംവിധാനങ്ങളിലേക്ക് ജനങ്ങൾ ഏഹ്, നമ്മുടെ സ്വന്തം കുട്ടികളെ വിടുന്നതിൽ നമ്മൾ യാതൊരു കാരണവശാലും പാടില്ല. അത് മാത്രമല്ല, വരും കാലങ്ങളിലെങ്കിലും നമ്മുടെ പാഠപുസ്തകങ്ങളൊക്കെ തന്നെ ഈ സൈനിക സേവനത്തെക്കുറിച്ച്, നിർബന്ധിതമായ സൈനിക സേവനം മറ്റു രാജ്യങ്ങളൊക്കെ തന്നെ കുട്ടികളുടെ ശാരീരികവും ആരോഗ്യ ക്ഷമതയും ഒക്കെ തന്നെ വർദ്ധിപ്പിക്കുന്നതിനും അവരുടെ പാട്രിയോട്ടിസം അഥവാ ദേശസ്നേഹം വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയിട്ട് സൈനിക സേവനം നിർബന്ധമാണ്.